വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. പെറുവിലെ ലീമ നഗരം ഒരു വലിയ പ്രക്ഷോഭത്തിൻ്റെ വക്കിലാണ്. സ്പാനിഷ് ഭരണത്തിനെതിരെ പെറുവിൽ വലിയ പ്രക്ഷോഭം അക്കാലത്ത് ഉയർന്നു തുടങ്ങിയിരുന്നു. ഇതിനിടയിലാണ് അർജന്റീനയിലെ മിലിറ്ററി ജനറലായ ജോസ് ഡി സാൻ മാർട്ടിൻ ലീമയിൽ ആക്രമണം നടത്തുമെന്നൊരു വാർത്ത പരന്നത്. ഇതോടെ നഗരത്തിലെ സമ്പത്ത് അന്യാധീനപ്പെടുമോ എന്ന ഭീതിയിലായി സ്പാനിഷ് അധികൃതർ. അവിടുത്തെ വൈസ്രോയി അവസാനം ഒരു പോംവഴി കണ്ടെത്തി. അപൂർവ രത്നങ്ങളും സ്വർണ്ണ പ്രതിമകളുമൊക്കെ അടങ്ങിയ സമ്പത്ത് മെക്സിക്കോയിലേക്ക് കടത്തുക. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് കോക്കസ് ദ്വീപിൽ അപ്രത്യക്ഷനായ ഒരു കടൽ കൊള്ളക്കാരൻ്റെയും അവിടെ അയാൾ ഒളിപ്പിച്ചു വെച്ച ഒരു വമ്പൻ നിധിശേഖരത്തെയും പറ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഞെക്കി പൊട്ടിച്ച് നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്കൊന്ന് ജോയിൻ ചെയ്യുക. പതിനൊന്ന് വലിയ കപ്പലുകൾ വേണ്ടി വന്നു ഈ വമ്പൻ നിധിശേഖരം വഹിക്കാനായി. മേരി ഡിയർ എന്ന കപ്പലിൻ്റെ ക്യാപ്റ്റനായിരുന്ന വില്യം തോംസൺ ആയിരുന്നു നിധി മെക്സിക്കോയിലെത്തിക്കാനുള്ള ചുമതല. എന്നാൽ വൈസ്രോയിക്ക് പാടെ പിഴച്ചു. അദ്ദേഹത്തിന് തോംസണെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലായിരുന്നു. ക്രൂരതയുടെ പര്യായമായിരുന്ന പഴയൊരു കടൽ കൊള്ളക്കാരനായിരുന്നു തോംസൺ. പെറുവിൽ നിന്ന് നിധിയോടൊപ്പം വന്ന ഉദ്യോഗസ്ഥരെല്ലാം തോംസൺ കൊന്ന് കടലിലെറിഞ്ഞു. തുടർന്ന് ശാന്തസമുദ്രത്തിലെ കൊക്കസ് ദ്വീപുകളിലേക്ക് തോംസണും സംഘവും നിധി കടത്തി ഒളിപ്പിച്ചു. എന്നാൽ കുറച്ചുനാളത്തെ ഒളിവു ജീവിതത്തിന് ശേഷം രംഗത്തിറങ്ങിയ തോംസണെയും സംഘത്തെയും സ്പാനിഷ് അധികൃതർ പിടികൂടുക തന്നെ ചെയ്തു. തോംസണും ഒരു കൂട്ടാളിയും ഒഴിച്ചുള്ള മറ്റ് സംഘാംഗങ്ങളെല്ലാം അവർ തൂക്കിലേറ്റി. കൊക്കസ് ദ്വീപുകളിലെ നിധി എവിടെയുണ്ടെന്ന വിവരം അറിയാമെന്നതായിരുന്നു തോംസണെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണം. സ്പാനിഷ് അധികൃതരെയും കൂട്ടി കൊക്കസ് ദ്വീപിലെത്തിയ തോംസണും കൂട്ടാളിയും പക്ഷേ അതിവിദഗ്ധമായി അവിടെ കാടിനുള്ളിലേക്ക് മറഞ്ഞു. പിന്നീട് ഇവരെ പറ്റിയോ നിധിയെപ്പറ്റിയോ ആർക്കും ഒരു വിവരവും ലഭിച്ചില്ല. മുന്നൂറിലധികം പര്യവേക്ഷണങ്ങൾ പിന്നീട് കൊക്കസ് ദ്വീപുകളിൽ നടത്തിയെങ്കിലും നിധി കണ്ടെത്താനായി സാധിച്ചില്ല. ആദ്യകാലത്ത് ജോൺ കീറ്റിംഗ് എന്ന പര്യവേഷകൻ ഈ നിധിക്കായി കുറെ തിരച്ചിൽ നടത്തി. മധ്യ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന കോസ്റ്റാറിക്ക എന്ന രാജ്യത്തിൻ്റെ അധീനതയിലാണ് ഇന്ന് കോക്കസ് ദ്വീപ്. ഈ ദ്വീപ് മുഴുവൻ കൊടും വനമാണ്. വിനോദസഞ്ചാരികളല്ലാതെ ഇവിടെ സ്ഥിര താമസക്കാരില്ല. ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങൾക്കിടയിൽ എവിടെയോ നൂറ് കോടി ഡോളർ വിലമതിക്കുന്ന ആ നിധി ഒളിച്ചിരിപ്പുണ്ട്. മറ്റൊരു കിടിലൻ കണ്ടന്റുമായിട്ട് കാണുന്നതായിരിക്കും. This is Night of Mystery signing out.